വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് ദിവസം swiggy യിൽ ഓടിച്ച് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ മുപ്പത്തി രണ്ടാ മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിൻ്റെ രാത്രിയാണിത്. രാത്രിയാണ് ഇപ്പം. ഇപ്പോൾ രാവിലെ ഇറങ്ങുന്ന ടൈമിൽ നാനൂറ് രൂപ ആയിട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വൈകുന്നേരം ഇറങ്ങുന്ന ടൈമിൽ ഭയങ്കര കുറവ് ഓർഡർ. ഭയങ്കര വെച്ചാൽ ഞാനൊരു നാല് മണിക്കാണ് രാവിലെ പോയിട്ട് തിരിച്ച്, അല്ല വൈകുന്നേരം നാല് മണിക്കാണ് തിരിച്ച് വീട്ടിൽ വരുന്നത്. അയ്യോ, വൈകുന്നേരം നാല് മണിക്കാണ് ഞാൻ വീട്ടിൽ തിരിച്ച് വരുന്നത്. എന്നിട്ട് ഞാനൊരു ആറര വരെ ഓഫാക്കി. കാരണം സൈക്കിളും കാര്യങ്ങളും ചാർജ് ചെയ്യാനുണ്ട്, അതിനുകൊണ്ട് ആറര വരെ സൈ ഒക്കെ ഓഫാക്കി. എന്നിട്ട് ഒരു ആറരയ്ക്ക് ഓണാക്കി. സമയം ഇപ്പം നോക്കുകയാണെങ്കിൽ നോക്കിക്കോ, ഏഴ് അമ്പത്തഞ്ച്, എട്ട് മണി കേട്ടോ. എന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് ഓർഡർ വൈകുന്നേരത്തെ ഫസ്റ്റ് ഓർഡർ എനിക്ക് ഇപ്പോഴാണ് എട്ട് മണിക്ക്. ഏകദേശം ഒന്നര മണിക്കൂർ കട്ട പോസ്റ്റ്. എന്താല്ലേ. അപ്പം ഇന്ന് രാത്രി ഓർഡർ ഭയങ്കര കുറവാണെന്ന് തോന്നുന്നത്. മാത്രമല്ല ഇന്നലെ ഞാൻ ഇറങ്ങുന്ന ടൈമിൽ മൂന്ന് ഓർഡർ റിജക്ട് റിജക്റ്റ് ചെയ്യേണ്ടി വന്നു. അതിൽ ഫസ്റ്റ് ഓർഡർ എന്താ വെച്ചാൽ വല്ലാണ്ട് ലോങ്ങായി പോയി. വല്ലാണ്ട് വെച്ചാൽ എനിക്ക് തോന്നുന്നു അത് നേരെ രാമനാട്ടുകരയും കഴിഞ്ഞ് ഇങ്ങനെ പോകേണ്ടി വന്നു എനിക്ക്. അപ്പോൾ ഞാനൊക്കെ റിജക്റ്റ് ചെയ്യേണ്ടി വന്ന്. എന്നിട്ട് അതിന് ശേഷം പോകുന്ന ടൈമിൽ ഒരു മൾട്ടി ഓർഡറാണ് പോകുന്ന വഴിക്കാണ് എൻ്റെ സൈക്കിള് പഞ്ചർ പോയി, ആകെ സീനായി. അപ്പോൾ പിന്നെ ഇത് അത് രണ്ടും റിജക്റ്റ് ചെയ്യാണ്ട് വേറെ ഓപ്ഷനില്ല. അങ്ങനെ റിജക്റ്റ് ചെയ്തുകൊണ്ട് എന്തായി, എനിക്കൊരു പെനാൽറ്റിയും വന്ന് ഇന്ന് ഓർഡറും കുറവ്, ഭയങ്കര കുറവുണ്ട്. അതിനോട് തോന്നുന്നിപ്പോൾ ഓർഡർ തീരെ ഇല്ലാത്തത്. പക്ഷേ ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് എടുക്കാൻ വേണ്ടി പോകാം. ടോപ്പും സേവ എന്നാണ് എടുക്കാനുള്ളത്, എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ ഇങ്ങനെ കൂടുതലായിട്ട് സംസാരിക്കുമ്പോൾ നാക്ക് കൂടുതലായിട്ട് മുറിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ വീഡിയോ കണ്ടവർക്കറിയാൻ മതിയാവും, രാവിലത്തെ ഇപ്പോഴത്തെ സൗണ്ട് സൗണ്ടല്ല സംസാരം ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇപ്പം നാക്കിന് സൈഡ് ബോക്സൊക്കെ നല്ല രീതിയിൽ തന്നെ മുറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു പ്രശ്നമായി മാറുന്നുണ്ട് ഇപ്പോൾ. കുറച്ച് വലിയ വളരെ വലിയൊരു പ്രശ്നമാണത്. എന്താക്കുന്നൊരെത്തും പിടിയില്ല കേട്ടോ. എത്ര ദിവസം വെക്കണമെന്നോ, അറ്റ്ലീസ്റ്റ് ആ പ്ലേറ്റ് മാത്രമെങ്കിലും മാറ്റിയാൽ മതിയായിരുന്നു. ഉള്ളിലൊരു പ്ലേറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പ്ലേറ്റ് മാത്രമെങ്കിലും മാറ്റിയാൽ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പം പ്ലേറ്റ് ഇടുമായി സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സറിഞ്ഞ് കഴിക്കാൻ തന്നെ പറ്റുന്നില്ല, ആ ഒരവസ്ഥയപ്പോൾ. അയ്യോ, ഇന്ന് രാവിലെ ഇറങ്ങുന്ന ടൈമിൽ എനിക്ക് ടോപ്പ് ഫോം തന്നെ മെയിനായിട്ട് ഓർഡർ പറഞ്ഞത്. ഇന്ന് ടോപ്പ് ഫോമിനൊക്കെ ബാച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഡിലേ ആണ്. കൊടുക്കാത്ത ഇരുപത് മിനിറ്റൊക്കെയാണ് ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് പോകുന്നത് അവിടെ. വെറുതെ കുറേ പോസ്റ്റർ നിൽക്കാന്നല്ലാണ്ട് വേറെ ഓപ്ഷനില്ല അവിടെ. റിജക്റ്റ് ചെയ്ത് പോകാനും തോന്നൂല, കാരണം ഓൾറെഡി ഇന്നലെ മൂന്നെണ്ണം മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ റേറ്റിംഗ് കുറഞ്ഞേക്കാം. എനിക്ക് ഫൈൻ വരെ വന്ന് മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തിട്ട്, മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തിട്ട് എനിക്ക് ഫൈൻ വരെ വന്ന്. അപ്പോൾ ഇനിയിപ്പോൾ റിജക്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ചൊരു സീനാണ്. ഓക്കെ, പിന്നെ ഇപ്പോഴും കിട്ടിയത് ആ ടോപ്പ് മണി, അത് എട്ട് മണിക്കാണ് കിട്ടിയത്. കട്ടപ്പോസ്റ്റ് ഇപ്പം എന്താ എടുക്കാൻ വേണ്ടി പോവാ. ഓ ഗായ്സ്, ഇത് ഇപ്പോഴും ഇവിടെ പോസ്റ്റ് ആവുന്നു കേട്ടോ. ഞാൻ ഇവിടെ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഫുഡാവുക എട്ടേ കാലിനാവുള്ളൂ. സമയം ഇപ്പോൾ നോക്കണം, എട്ട് നാലായിട്ടുള്ളൂ. പോസ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അല്ലെങ്കിൽ ഓർഡർ കുറവാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് കുറേ നേരം പോസ്റ്റ് അടുപ്പി വന്ന്. എത്ര നേരം വെയിറ്റ് ചെയ്തവിടെ? ഇരുപത്തഞ്ച് മിനിറ്റ് അന്ന് ഇവിടെ വെയിറ്റ് ചെയ്തിപ്പോൾ. ഇപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് മിനിറ്റാണ് വെയിറ്റ് ചെയ്ത്. ഓർഡർ ഇല്ലാത്ത ടൈമിൽ തന്നെ ഇങ്ങനെ ഓരോ വെയിറ്റും കിട്ടും. അതാണ് ടോപ്പ് ഫോമിൻ്റെ ഗുണം. എന്താല്ലേ, നമ്മളങ്ങ് ഓർഡറിന് വേണ്ടി പാഞ്ഞ് നടക്കുമ്പോൾ ഇരിക്കും, വല്ലപ്പോഴും ഓർഡറും കിട്ടും, നല്ല വെയിറ്റും കിട്ടും, ഗുദാ ഹവയാവും. എന്തുള്ളൊക്കെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് അല്ലെങ്കിലേ ഓർഡർ കുറവാ. അപ്പോഴാണ് ഇവരെ കട്ട പോസ്റ്റും എന്തോ ചെയ്യും നോക്കണേ. എന്താ ഇപ്പോൾ ഈ ഓർഡർ ഒരു മിക്കവാറും നോക്കി അടുത്ത ഓർഡറും ടോപ്പം തന്നെ ആയിരിക്കും. ഭയങ്കര പോസ്റ്റായി പോയിരുന്നു. അയ്യേ. അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ഓർഡർ ഡെലിവറി ചെയ്ത് വീണു. അപ്പോൾ എനിക്ക് നാൽപ്പത്തി ഒന്ന് രൂപ കേട്ടോ ഏർണിങ്സായി വന്നിട്ടുള്ളത്. ഇതുവരെ ഞാൻ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഫുള്ള് കോമഡി. ആകെ നാനൂറ്റി ഇരുപത്തി ഒന്നായിട്ടുള്ളൂ. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എട്ടരയായി. എന്താല്ലേ, ഇന്ന് കൂടി ഇപ്പോൾ ഒരു അറുന്നൂറൊക്കെ ഉണ്ടാവും തോന്നുന്നു. അത്രയും ശോകന്ന്. എന്നാൽ വല്ലാണ്ട് പോസ്റ്റും കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നലെ മൂന്നെണ്ണമൊക്കെ റിജക്റ്റ് ആക്കിയതിൻ്റെ സൈഡ് എഫക്റ്റ് ആണോ എന്ന ഡൗട്ട് എനിക്ക് ഇല്ലാതില്ലാതില്ല കേട്ടോ. എന്തായാലും ഓർഡർ വരിക നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ഓർഡർ എനിക്ക് വല്ലാണ്ട് ലേറ്റ് ആയിട്ടായിരിക്കും കിട്ടുക. എന്തായാലും നോക്കാം. ഗൈസ്, ഞാനിപ്പം മാപ്പ് നോക്കി മാപ്പ് നോക്കി വന്ന് എങ്ങോട്ടാ എത്തുന്നൊരു എത്തുമ്പോഴില്ല കേട്ടോ. അയ്യോ, ഇതൊരു വയലോ അങ്ങനത്തെ ഒന്നാണ് ഇവിടെ. എൻ്റെ മോനെ നോക്കത്, വല്ല പ്രേതാലയത്തിലേക്ക് ഇങ്ങനെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ കാണണ്ട നിങ്ങള്. എൻ്റെ മോനെ, ഇതൊക്കെ എവിടാ പോലും. അയ്യോ അയ്യോ, പക്ഷെ എൻ്റെ മക്കളത് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഇത് ഏതാ മോനെ സ്ഥലം വരുന്നേ? സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല ഈ ഒരു ഏരിയ ഒന്നും. ലാസ്റ്റ് പറഞ്ഞ പോലെ വല്ല പ്രേതത്തിൻ്റെ അണ്ണാക്കിലേക്ക് പോയി കയറും ഞാൻ. എൻ്റെ മോനെ, ഇതേ കരിമ്പൂച്ച പ്രയത്നം സൈന് കരിമ്പൂച്ച സീന് ഇനി പ്രയത്നം കാണാം. അങ്ങനെ ഇന്നലെ നമ്മുടെ വൺ ലാക്ക് ചലഞ്ച് മുപ്പത്തി മൂന്നാമത്തെ ദിവസം മുപ്പത്തി മൂന്നാമത്തെ ദിവസം എനിക്ക് ആകെ മൊത്തം വന്നൊരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇന്നലെ ഓർഡർ കുറഞ്ഞു, അതിനിടയിൽ കൂടെ ടോപ്പ് ഫോമും ഓർഡർ ഇതൊക്കെ വല്ലാണ്ട് ഡിലേ ആയിപ്പോൾ എനിക്ക്. അത് ഓർഡർ എമൗണ്ട് വന്ന് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിൽ രാത്രി കേട്ടോ. അപ്പോൾ അതിനോടാണ് എത്ര ഏണിങ്സും കാര്യം കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അമ്പത്തി രണ്ടായിരത്തി എൺപത് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പോകാനുണ്ട്.